Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
അങ്ങനെ സോ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു Sandra?
നമ്മളൊരു കുട്ടി challenge ചെയ്യാൻ വേണ്ടി പോവാണ്.
യെസ്, എന്ത് challenge Paru?
എനിക്ക് ആദ്യത്തെ രണ്ട് challenge മാത്രമേ അറിയാത്തുള്ളൂ. ഇതിന്റെ ഹെഡ് is AB ബൈച്ച. എന്താ
ഓക്കെ, അതിനെങ്കിലും എനിക്ക് ക്രെഡിബിലിറ്റി കിട്ടിയല്ലോ. ഞാൻ ഇല്ലാത്ത പണിയാണെങ്കിലും. ഇന്ന് വീട്ടിൽ ഭയങ്കര നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമുക്കൊരു പ്ലാൻ തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു ഒരു ChallengeVideo ചെയ്യാമെന്ന്. യെസ്, ഞാൻ ഇവളോടും ചോദിച്ചു, ഇവളോടും ചോദിച്ചു, അപ്പോൾ രണ്ടുപേരും ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു യെസ്, എൻ്റെ ഐഡിയാസ് ഒന്നും ഇവരങ്ങനെ എടുക്കാറില്ല.
വളരെ അപൂർവമായിട്ട് അങ്ങനെ പറയാറ്.
എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ മഴയിൽ മനോരമയെന്ന്. ഞാൻ 24 തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുക ഉടനെ.
എബി ഞങ്ങളെ പറയുന്നത് ഞാൻ മെയിൻലി എഡിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ മഴവിൽ മനോരമ ചാനലിന്റെ എഡിറ്റർ ആണ് എന്നൊക്കെയാണ്.
പിന്നെ കട്ട പുച്ഛം. ഞാൻ അരമണിക്കൂറിന്റെ വീഡിയോ ഇവൾക്ക് എഡിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവൾ അത് വെട്ടി കുറച്ച് 10 മിനിറ്റ് ആക്കും. നീ ചെയ്യുന്ന പാതിയും പൊട്ടത്തെറ്റാണ് നിങ്ങൾ പറയുന്നത്.
യെസ്, ഓഫ് കോഴ്സ്.
അതിനുള്ള അഹങ്കാരമൊന്നുമില്ല കേട്ടോ.
അതെ, അത്രയൊന്നുമില്ല.
So let's back to the topic. So നമ്മൾ ഇന്ന് ചലഞ്ചാണ് ചെയ്യുന്നത്. സോ ആദ്യത്തെ challenge നമ്മൾ വിചാരിക്കുന്നു ലൈക്ക് ടൈമർ ഇട്ടിട്ട് വാട്ടർമെലൺ ആരാദ്യം കഴിക്കുന്നു.
ആരാദ്യം കഴിക്കും?
മിക്കവാറും എബി തന്നെ കഴിക്കും.
അതന്നെ, മിക്കവാറും എബിച്ചേട്ടൻ തന്നെ കഴിക്കും.
പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കരുത് സാൻഡ്ര.
ഇല്ല, വിട്ടു കൊടുക്കില്ല.
ഒരിക്കലും നിങ്ങൾ മറ്റേ എന്തോന്നോ മറ്റേ എന്തോ പറയും, അല്ല അല്ല വേറെ മറ്റേ സാധനം ഉണ്ടല്ലോ, മറ്റേ ആ അത് തന്നെ.
ഇല്ല, ഞങ്ങൾ മറ്റേ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല, വിമൻ എംപവർമെന്റ് ആണോ?
ഞാൻ പറയും ഒരു വട്ട പൊട്ടക്കിട്ട ആൾക്കാരെന്തോ. ഓക്കെ, അങ്ങനെ.
Okay,
okay,
So let's start the challenge.
let start. Plate തരാം. നമ്മൾ പ്ലേറ്റും മാച്ച്, ഞങ്ങളുടെ ഡ്രസ്സും മാച്ച്.
സോ ഞാൻ ഇതൊക്കെ വേണ്ട, കുഞ്ഞു പീസ് എനിക്ക്.
അങ്ങനെയൊന്നുമല്ല.
അങ്ങനൊന്നുമില്ല.
ആഹാ,
ആ, എന്നാ ഇത് ഞങ്ങൾ എടുത്തു കഴിഞ്ഞ്.
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
യെസ്, നമ്മളെടുത്തു.
ഓക്കെ, ലൂസറിനെ കാത്തിരിക്കുന്നതാണ് എൻ്റെ പ്ലേറ്റിന്റെ സൈഡിൽ ഇരിക്കുന്നത് കേട്ടോ.
ഓക്കെ,
ഓക്കെ, സോ നമ്മൾ ഈ challenge സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
സ്റ്റാർട്ട് ചെയ്യട്ടെ.
Ready, 1 2 3 start. പഴയ കഴിച്ചാൽ മതി. തോക്കണ്ട ആള് മുളക് കഴിക്കണം.
Sandra is like അതെനിക്കുള്ളതാന്നൊക്കെ. ഇതിനൊരു മധുരം ഇല്ലല്ലേ?
മനസ്സിലാവുന്നില്ല.
എന്റെ സ്ട്രാറ്റജി കോപ്പി എടുക്കുന്നു ഗൈസ്.
അതെ, കമോൺ സാൻഡ്ര, നിന്നെ കൊണ്ട് പറ്റും. ഞാൻ വേണേ പറഞ്ഞ സ്റ്റോപ്പ് ചെയ്തു. അയ്യോ, വിചാരിച്ച പോലെ ഇത് എളുപ്പമല്ല കേട്ടോ.
ഗൈസ്, ഇവരാരും കഴിച്ചില്ല ഭക്ഷണം. ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കുന്നത്.
പ്രണവിനെയും മറ്റവൻ്റെ ഒക്കെ വീഡിയോ കാണുമ്പോഴത്തേക്ക് എന്ത് എളുപ്പം അവർ കഴിക്കുന്നത്.
ഇത് മുഖം ഫുള്ള് വാട്ടർമെലനാ. വാട്ടർമെലൺ ഫേഷ്യൽ ചെയ്ത പോലെ ഉണ്ട്.
പതുക്കെ കഴിയബി.
ഞാൻ തീർന്നു.
തീർന്നില്ല, അതുകൊണ്ട് വരും.
സ്റ്റോപ്പ്, ഞാൻ തീർന്നു.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാനും തീർന്നു.
നോക്ക്, ഇത് മാത്രമേ ഉള്ളൂ. ഇല്ല, ഇവിടെ ഉണ്ട്, ഇതുണ്ട്.
അപ്പൊ ബാക്കി ഫുള്ള് ഫിനിഷ് ചെയ്യ്.
ഞാൻ കഴിഞ്ഞവര് പ്രഖ്യാപിച്ചു. ഞാൻ ശരിക്കും കഴിഞ്ഞു കഴിഞ്ഞു, ഞാൻ കഴിഞ്ഞു. Sandra നോക്ക്, എന്റെ ഇല്ല അത് കഴിക്കാൻ.
ഞാനാ ജയിച്ചേ.
കഴിഞ്ഞിട്ടില്ല, ഞാനാ തോറ്റെ.
അതെ, ഭാഗ്യം, ഞാൻ മുളക് കഴിക്കേണ്ടി വന്നില്ല. സോ തോറ്റത് Paru ജയിച്ചു.
Oh my. തോറ്റ രണ്ടുപേരും കഴിക്കണം.
ഞാൻ അതെ, നീ കഴിക്കണ്ട ബുദ്ധിമുട്ടി
ആഹാ,
അല്ല, എന്നാലും കഴിച്ചു തുടങ്ങിയല്ലോ.
തീർന്നു. മതി, മുളക് കഴിക്കാൻ സ്ഥലം വേണ്ട.
അത് ടച്ചിങ് സെറ്റ് വേണം, അല്ലെങ്കിൽ എനിക്ക് എരിയും.
ഓക്കെ,
എന്നാലും ചേട്ടാ
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് കൊണ്ടുവന്ന മുളകാണ്.
എന്തിന്?
ഫ്രോസൺ.
ഫ്രോസൺ, നാട്ടിൽ നിന്ന് ഫ്രോസൺ ആണല്ലോ ഫ്ലൈറ്റ് പിടിച്ച് വരുന്നത്.
അത് എന്തിനാണെന്നാണ്.
ഓക്കെ, അങ്ങനെ വിജയകരമായി ഞാൻ ജയിച്ചു.
യെസ്, ഞാൻ ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
യെസ്,
എത്ര മിനിറ്റ് എടുത്ത് നമ്മള്? ആക്ച്വലി 3 മിനിറ്റ്സിന് കുറവാ.
ആക്ച്വലി 2 മിനിറ്റ് എന്താ എടുത്തോളൂ കഴിച്ചു തീർക്കാൻ വേണ്ടി Paru. ടെക്നിക്കലി ഞാനാണ് ജയിച്ചത്. ഇവിടെ റെഫറി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ
അങ്ങനെയൊന്നുമല്ല, അത് ഫുൾ കംപ്ലീറ്റ് ചെയ്തത് ഞാനാണ്. ആ വൈറ്റ് കളർ തിങ് വരെ
ആ
ഞാൻ ഇപ്പോഴും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുകയാണ്.
കാണുന്നത്.
എനിക്ക് അങ്ങനെ പരാതിയില്ല ഗൈസ്.
അവള് സുഖിച്ച്, അവൾ ആദ്യമേ തോൽവി സമ്മതിച്ചു മനസ്സുകൊണ്ട്.
വാട്ടർമെലൺ കൊള്ളാം, പതുക്കെ കഴിക്കുന്നേ.
ആദ്യത്തെ ഒരു കടി അടിച്ചപ്പോഴേ കൊള്ളാം, നല്ല വാട്ടർ മെലൺ, നല്ല രസമുണ്ട്.
ഓക്കെ, അടുത്ത ഇവരുടെ punishment. Come on guys, 1 2 3.
അല്ല, ഇത് കഴിച്ച് ഇറക്കണ്ടല്ലോ, നമുക്ക് പ്ലേറ്റിൽ തുപ്പാം.
പിന്നല്ലാണ്ട് ആ കഴിച്ചിറക്കണം.
നോ, ഞാൻ ചത്തു പോകും.
Okay,
cheers ഒന്നുകൂടെ
Okay, 1 2 1 2 3 go.
cheers.
Sandra തുപ്പി ഗൈസ്.
ഇതൊരുമാതിരി മെനയില്ലാത്ത മുളക്. ഇല്ല, നാട്ടിലെ മുളക് പോലെ അല്ല,
ആക്ച്വലി എരിവില്ല,
എരിവില്ല, ഒരു മെനയില്ലാത്ത ടേസ്റ്റ്. പക്ഷെ
പക്ഷെ ഈ മുളക് നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മനസ്സിൽ വിചാരിച്ച എരിവിൻ, I mean മുളകിന്റെ എരിവ് ഇതിനില്ല.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ first challenge is done.
അതെ,
Now we are going to our second challenge.
second Challenge.
അടുത്ത challenge is you bingo. എൻ്റെ നമ്പേഴ്സ് ഒക്കെ ആദ്യമേ കണ്ടാൽ അവർ ജയിച്ചാൽ.
കൈ കഴുകിക്കും, കൈ കഴുകിട്ട് മുഖത്തോട്ടാ മതി.
മുഖം കഴുകാൻ
മുളക് എടുത്ത് കഴിച്ചതാ.
ഞാൻ പോട്ടെ.
എന്താ എന്താ
കള്ളത്തനം, കള്ളത്തനം. ഇവരെ ഞാൻ എഴുതി വെച്ച നമ്പർ ഇവർ കണ്ടു.
ഞങ്ങള് കണ്ടില്ല.
ഓക്കെ, രണ്ടുപേരും ഒരേ ഭാഷയിൽ പറയുമ്പോഴത്തേക്കും
എന്റെ നമ്പർ എബിച്ചേട്ടൻ കണ്ടോന്നാണ് എന്റെ സംശയം.
ഓക്കെ, ഞാൻ കള്ളത്തരം കാണിക്കത്തില്ല ഈ ഗെയിമിൽ.
ഓക്കെ,
ഓക്കെ,
എന്റെ അപ്പം റെഡി, 1 2 3 സ്റ്റാർട്ട്. എന്റെ ഫസ്റ്റ് കോൾ 25.
19.
നിക്ക് നിക്ക്, 19 ഒക്കെ എവിടെയാണോ എന്തോ.
Come on.
Come on.
16.
16. So I go with 5.
Nick നിക്ക് നിക്ക് നിക്ക്, എന്റെ 5 ഒക്കെ എവിടെയെന്ന് അറിഞ്ഞൂടാ ഗൈസ്.
13.
ഞാനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട്. ആ 5. പിന്നെന്താ നീ ഏതാ?
13, 13.
13 അല്ലേ? 6.
No, എന്റെ കോളാ actually.
Okay sorry.
20 23. And she
7.
അല്ല, അവള് 13 കഴിഞ്ഞ് ഞാൻ വിളിച്ചില്ലല്ലോ, അപ്പൊ
call 6.
നീയല്ലേ
ഇങ്ങനെ പോന്ന.
ഞാനല്ലേ 6 വിളിക്കേണ്ടത്?
6?
ഓക്കെ, 6.
അവള് വിളിച്ചല്ലോ.
നീ ഏതാ വിളിച്ചേ ഇപ്പോ?
6.
6
ആ, വെട്ടി. 7 നീ വേണം വിളിച്ചു.
ഞാൻ 7 വിളിച്ചു.
7 വിളിച്ചു, വെട്ടി. 8.
7. ആ ഓക്കെ, ഞാനാണ്
8. അടുത്ത ആരാ? Paru അല്ലേ?
ആ,
17.
17ഓ?
ആ
എന്നാ നിനക്കൊരിക്കട്ടെ ഒരു 18.
അടുത്ത ഞാനല്ലേ?
ആ, നമ്പർ 1.
നമ്പർ 1. യെസ്.
എന്നാ നിനക്കൊരു ആ
ഞാനില്ലേ അപ്പോ
ആ
വിളി 3.
3.
ചേട്ടൻ
എന്നാ 9.
9 20.
20യോ? ഓക്കെ, 23.
23 is already cut.
23 Already വിളിച്ചല്ലോ.
വെട്ടിയതാ.
ആണോ?
ആ,
ഓ my God, 21 അങ്ങനെയാണെങ്കിൽ.
ആ 10.
ഓക്കെ, 10 4. ബിങ്കോ ബിങ്കോ.
അതെങ്ങനെ ശരിയാവും?
കാണിച്ചു തരാം, കാണിച്ചു തരാം. കണ്ട കണ്ട,
ഇല്ല, ഇനി ഞാൻ കളി തീർന്നിട്ടില്ല. വെയിറ്റ് അവിടെ.
ഒരാളെ ജയിക്കുള്ളൂ ഇവിടെ. ഓക്കെ,
ഓക്കെ.
ഓക്കെ,
ഇപ്പം നമുക്ക് എല്ലാവർക്കും ഓരോ പോയിന്റ് വെച്ചായി.
അല്ല മറ്റത് റെക്കോർഡായെന്ന് ഉറപ്പാണോ?
Okay, we will start again.
Okay,
So നമ്മുടെ രണ്ടാമത്തെ ഗെയിം ആക്ച്വലി അത്
രണ്ടാമത് കഴിഞ്ഞു bingo. Third one is rock paper scissor.
And തോക്കുന്ന ആള് 10 ഏത്തം വെച്ച്. അപ്പം നമ്മുടെ ബിങ്കോയിൽ ഞാനാണ് ജയിച്ചത്, വാട്ടർമെലണിൽ Paru ജയിച്ചത്. ഇനി നമ്മൾ അടുത്ത ഗെയിമാണ് റോക്ക് പേപ്പർ സിസേഴ്സ്. സോ 5 വിന്നുണ്ട്. 5 വിന്നില് ജയിക്കുന്ന ആള്, തോക്കുന്ന ആൾക്കാർ 10 ഏത്തം വെച്ചിടണം.
അല്ല, മുന്നേ 5 അല്ലേ
അല്ല, കുറച്ചു മുന്നേ 5 എത്തുമായിരുന്നില്ലേ?
സോ ഞാനിത് വീണ്ടും വീണ്ടും പറയുമ്പോൾ വീണ്ടും വീണ്ടും കൂടും. ഇപ്പൊ ഇനി ഒന്നും കൂടെ അത് പറഞ്ഞാൽ വീണ്ടും 15 ആവും അത്. അപ്പൊ 10 വേണോ 15 വേണോ?
എബി, അവസാനം നിനക്കതൊരു പണിയാവരുത്.
ആ, അപ്പം വേണ്ട, 5 5 5 മതി.
അവരുത്, അതാണ്.
ഇവർ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ എന്നെ തോപ്പിക്കും. നേരത്തെ കളി, ആദ്യത്തെ കളി അങ്ങനെയായിരുന്നു, ഞാനാ ജയിച്ചത്. പക്ഷേ ഇവർ പ്ലാൻ ചെയ്ത് എന്നെ തോപ്പിച്ചു.
Okay,
Okay, here we go. Rock paper scissor shoot. Okay, ഒന്ന്, എല്ലാവർക്കും ഓരോന്ന് ഓരോന്ന്. Okay, 1. Rock paper scissor shoot. Okay, എല്ലാം വീണ്ടും പിന്നെ എല്ലാം.
പിന്നെ എല്ലാവർക്കും ഒന്ന്.
Rock paper scissor shoot. Oh, same same. Rock paper scissor shoot. Oh, rock paper scissor shoot. Oh, Paru.
ഒന്നും കൂടെ, ഒന്നും കൂടെ.
എത്ര കിട്ടി?
4. Oh, Paru is winning.
4 കിട്ടി.
Paru
Rock paper scissor shoot. Oh, yeah yeah yeah. ഞാനും Paru ടൈയാ.
ഓ ടൈ, തീരുമാനമായി.
Okay, rock paper scissor shoot.
Okay, rock paper scissor shoot. അയ്യോ, അത് പെട്ടെന്ന് എനിക്ക് ഓർഡർ കളി.
അതെന്തോ?
നാല് പേപ്പറാ പേപ്പറാ.
Okay, bye.
Rock paper scissor shoot.
Okay, rock paper scissor shoot.
Oh no. Oh, ഇപ്പൊ എല്ലാരും ടൈ, എല്ലാരും 4 4 നിൽക്കുക.
അതെ.
Okay, last. Breathe in.
എന്താ കളിക്ക്?
Rock paper scissor shoot.
ഏത്തോട്ടോ ഏത്തോട്ടോ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഈ പണി എനിക്കുള്ളതാണ്. Paru, എനിക്കൊന്നാലും കാലൊക്കെ വയസ്സായതല്ലേ Paru.
ഇല്ല ഇല്ല, 10
You told 10 times.
ആ 5 ഞാൻ മാറ്റി മാറ്റി.
ടൈംസ്. ഇല്ല, എണ്ണം കൂട്ടുന്നോന്നൊക്കെ ചോദിച്ചില്ല.
എടി നീ
10 10.
5
നമുക്ക് വേണമെങ്കിൽ വെളിയിൽ പോയി എത്തിടാം, ഇവിടെ സ്പേസ് ഇല്ലല്ലോ.
ആ
കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഇട്ടോളാം. 1 2.
ഏത്തം നേരെ ഇടണം, പതുക്കെ ഇടണം.
നീ എഴുന്നേറ്റ് നിന്ന് പതുക്കെ 1 2 അങ്ങനെ എത്താം.
2 ഞങ്ങൾ കൗണ്ട് ചെയ്യും.
Okay, let's go. ഇവിടെ ആവുമ്പോൾ കുറച്ചുകൂടി ലൈറ്റിംഗ് ഉണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റും ഇത് ചേട്ടൻ പണിഷ്മെന്റ് ചെയ്യുന്നത്. ഇവിടെ നിന്നോ.
അവിടെ ഇത്.
Yes, okay, 1 2 3 go.
1
1 2 3 4 5.
6 7 മതി. ഇന്നോ, ഇന്നോ, രണ്ടെണ്ണം നിന്നോ, മതി, ഭാഗത്ത് പോവാം, വാ. എന്ത് സന്തോഷം എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചപ്പോഴത്തേക്കും രണ്ടെണ്ണം ഭയങ്കര സന്തോഷം.
അത് കറക്റ്റായിട്ട് ലാസ്റ്റ് ഞാൻ കേറി എന്നുള്ളതാണ് കേട്ടോ.
ഓക്കെ, അതെ ശരിക്കും.
അല്ലായിരുന്നെങ്കിൽ ആ ഏത്തം എനിക്കുള്ളതായിരുന്നു. ഞാനത് എനിക്ക് കൂട്ടിയതായിരുന്നു.
തന്നെ Sandra, തന്നെ നിന്റെ ഏത്തമാണ് ഞാൻ എടുത്തത്. Paru.
ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയല്ലേ challenge ഉള്ളൂ.
യെസ്,
ഇനിയുള്ള challenges നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് വരുന്നത്.
നെക്സ്റ്റ് വീഡിയോയില്.
ഞങ്ങൾ ജസ്റ്റ് ബേസിക് ചലഞ്ചസിൽ തുടങ്ങിയതാണ്, ഇതെങ്ങനെ പോകും എന്നറിയാനായിട്ട്. Going forward will come with ഭയങ്കര നല്ല നല്ല ചലഞ്ചുകളുമായി തിരികെ വരാം.
അതെ, നിങ്ങൾ എന്നെ ഇതിൽ പ്രോത്സാഹിപ്പിച്ച് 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 ഒരു അല്ല മിസ്റ്റർ ബീസ്റ്റിനെ പോലെ ആക്കണം.
ഇനി ഏത്തം ഇടണോ?
ഇനി ഏത്തിടണം.
ഇനി ഏതാണ് ഇടാ ഇടാ, നീ കൊല്ലന്നെ കൊല്ലം നീ എന്നെ.
ഓക്കെ ഗൈസ്, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, share and subscribe.
Please do like, share and subscribe. Thank you for watching.
Thank you for watching.
Love you all.
Love you all.
Bye bye.